നമസ്കാരം. കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ ബുദ്ധ സന്യാസിമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയ കേസിൽ അറസ്റ്റിലായ യുവതി ആൾ ചില്ലറക്കാരിയല്ല എന്ന് തെളിയുന്നു. നൂറ് കോടിയോളം രൂപയാണ് ഇവർ ഇത്തരത്തിൽ തട്ടിയെടുത്തത് എന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ലോകത്ത് ഏറ്റവും അധികം ബുദ്ധമത വിശ്വാസികളുള്ള രാജ്യങ്ങളിലൊന്നാണ് തായ്ലൻഡ്. അവിടെ നിരവധി ബുദ്ധ വിഹാരങ്ങളുണ്ട്. ഇവയെല്ലാം തന്നെ അതിസമ്പന്നമായ ക്ഷേത്രങ്ങളാണ്. ഇവിടുത്തെ മുതിർന്ന സന്യാസിമാർക്കാണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതലയും മറ്റ് വരുമാനത്തിൻ്റെ എല്ലാം തന്നെ കാര്യങ്ങളും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായ കണക്കോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാതിരുന്നത് കണ്ടുവച്ചാണ് ഈ യുവതി അവരെ സമീപിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. വിലീന എംസാവത്ത് എന്ന ഈ യുവതി മുതിർന്ന സന്യാസിമാരുമായിട്ടാണ് പ്രധാനമായും അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്. കാരണം ഇവർക്കാണ് കൂടുതൽ പണം കയ്യിലുള്ളതും കൂടുതൽ സ്വാധീനമുള്ളതും എന്നുള്ളത് കാരണം ഇവരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് ഇവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഇവയെല്ലാം തന്നെ ചിത്രീകരിച്ച് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു ബുദ്ധമത സന്യാസി ഇവർക്ക് മെഴ്സിഡസ് ബെൻസ് കാർ വാങ്ങിക്കൊടുത്തതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യമൊക്കെ തന്നെ നേരത്തെ ഇവർ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ ഏതാണ്ട് പരോക്ഷമായി സമ്മതിച്ചിരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒരു ബുദ്ധമത സന്യാസിയുമായി തനിക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്നും തങ്ങൾ ദമ്പതികളെ പോലെയാണ് കഴിഞ്ഞിരുന്നത് എന്നുമാണ് ഇവർ വെളിപ്പെടുത്തിയത്. പിന്നീട് ഇവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ഇവർ പിരിയുന്നത്. ശരിക്കും ഈ യുവതി നേരത്തെ ഒരു തായ്ലൻഡിലെ പ്രാദേശിക രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ തൻ്റെ കാമുകന്മാരുമായി ഇവർ ഫോണിൽ സംസാരിക്കുന്നതിന് ഭർത്താവ് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് പിന്നീട് നിരവധി പ്രശ്നങ്ങളുണ്ടാവുകയും ഒടുവിൽ ഇവർ വേർപിരിയുകയും ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് യുവതി ഇത്തരത്തിലുള്ള ഈ ബ്ലാക്ക് മെയിലിംഗ് ആരംഭിച്ചത്. താൻ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിയായിരുന്നുവെന്നും കുട്ടിക്കാലത്ത് ഏറെ ദാരിദ്ര്യം അനുഭവിച്ചാണ് വളർന്നതെന്നും അതുകൊണ്ടാണ് മുതിർന്നപ്പോൾ തൻ്റെ സൗന്ദര്യം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ സന്യാസിമാരെയൊക്കെ വീഴ്ത്തി അവരിൽ നിന്ന് പണം തട്ടിയത് എന്നുമാണ് ഇപ്പോൾ യുവതി വിശദമാക്കുന്നത്. പ്രതിമാസം ലക്ഷങ്ങൾ വാടക നൽകുന്ന ഒരു ആഡംബര വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ വില കൂടിയ കാറുകളും പലപ്പോഴും ഇവർ വാടകയ്ക്ക് എടുത്തിരുന്നു. ഇവയെല്ലാം തന്നെ ഈ സന്യാസിമാരെ ഇവിടെ എത്തിക്കുന്നതിനും മറ്റുമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഈ ഇവർ താമസിക്കുന്ന വീട്ടിൽ എല്ലാവിധ ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇവർ സന്യാസിമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെല്ലാം തന്നെ അപ്പോൾ ചിത്രീകരിക്കാനുള്ള സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിരുന്നു. ഏതാണ്ട് എൺപതിനായിരത്തോളം വീഡിയോകളും ദൃശ്യങ്ങളുമാണ് ഇവരിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. ഇവരുടെ അഞ്ച് മൊബൈൽ ഫോണുകളിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇവരെ ഒരു ഡിറ്റൻഷൻ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ജാമ്യാപേക്ഷ ഇവർ ഇനിയൊട്ട് നൽകിയിട്ടുമില്ല. ഈ സംഭവം തായ്ലൻഡിൽ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് ഇപ്പോൾ ഇട നൽകിയിരിക്കുന്നത്. ബുദ്ധമത സന്യാസിമാരെ ഏറെ ആദരവോടെ കണ്ടിരുന്ന തായ്ലൻഡിലെ പൊതുജന സമൂഹം ഇപ്പോൾ വലിയ ദേഷ്യത്തിലാണ്. കാരണം ഇവരിൽ പലരും തങ്ങൾ ആദരിച്ചിരുന്നവരാണ് എന്നുള്ളതാണ് ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ജനങ്ങളോട് എല്ലാ സമയത്തും തങ്ങൾ സർവ്വസംഘ പരിത്യാഗികളാണ് എന്നും നിങ്ങളെല്ലാവരും വളരെ ലളിത ജീവിതം നയിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്ന സന്യാസിമാരാണ് ഇത്തരത്തിലുള്ള ഈ വൃത്തികേടുകൾക്കെല്ലാം പിന്നാലെ പോയതും ഒടുവിൽ കുടുങ്ങിയതും എന്നുള്ള കാര്യം അവരെ ഏറെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ബുദ്ധമത സംഘടനകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അങ്ങോട്ട് കർശന നിലപാട് സ്വീകരിക്കണം എന്നിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത് തങ്ങളുടെ പ്രസ്ഥാനത്തിന് തന്നെ മാനക്കേടുണ്ടാക്കിയ ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഇപ്പോൾ ഈ കേസിൽ പെട്ടിരിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. എങ്ങനെയാണ് ഇവരെല്ലാവരും ഈ പെൺ ഇങ്ങനെ എങ്ങനെയാണ് എല്ലാവരെയും ഈ സ്ത്രീ വീഴ്ത്തിയത് എന്നുള്ള കാര്യവും ഇപ്പോഴും അന്വേഷണ വിധേയമാണ്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണോ അതോ നേരിട്ട് ചെന്നവരെ പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിച്ചാണെന്നൊന്നും ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. ഈ സംഭവങ്ങളുടെ ചുരുളഴിയുന്നത് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു മുതിർന്ന സന്യാസി നാട് വിട്ടു പോയതോടെയാണ്. ഇയാൾ ലാവോസിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഇയാളെ ഈ യുവതി നിരന്തരമായി പണത്തിനായി ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരുന്നുവെന്നും ഒടുവിൽ നിവർത്തികെട്ടാണ് നാട് വിട്ടു പോയത് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരികയും ഒടുവിൽ യുവതി പിടിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും പോലീസ് ഇവരെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഇവരുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത് കൂടാതെ വിശദമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്ര കോടി ഇവർ സമ്പാദിച്ചു, ഇവർ എവിടെയൊക്കെയാണ് ഇവരുടെ ആസ്തികൾ മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവർ കള്ളപ്പണം വെളുപ്പിക്കൽ വ്യാപകമായി നടത്തിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. അങ്ങനെ ഈ യുവതി ഒറ്റയ്ക്കല്ല ഇതൊക്കെ ചെയ്തതെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇവരുടെ പിന്നിൽ തീർച്ചയായും വലിയൊരു മാഫിയ സംഘം പ്രവർത്തിച്ചിരിക്കണം. അതല്ലാതെ ഈ സന്യാസിമാരെ ഇത്തരം സ്ഥലങ്ങളിൽ കൃത്യമായി എത്തിക്കാനും അവരെ ചൂഷണം ചെയ്യാനുമൊക്കെ ഒരു യുവതിക്ക് ഒറ്റയ്ക്ക് കഴിയുകയില്ല എന്ന് തന്നെയാണ് പോലീസ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ പോലീസിന്റെ കൈവശമുള്ള ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഈ സന്യാസിമാർ അവരുടെ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് തന്നെയാണ് ഈ യുവതിയുമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ എത്തുന്നത് എന്നുള്ള കാര്യവും പുറത്തു വന്നതോടെ ജനങ്ങൾക്ക് ഇപ്പോൾ ഈ ബുദ്ധമത സന്യാസിമാരോടുള്ള ആ പഴയ ആദരവ് ഏതാണ്ട് ഇല്ലാതായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും തായ്ലൻഡിലെ ബുദ്ധമത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേ അറ്റം അപമാനകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര ബുദ്ധസന്യാസിമാരുമായി ഈ യുവതി ബന്ധപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ല. അത് എൺപതെന്നും മുപ്പതെന്നും ഒക്കെ പറയുന്നുണ്ട് എങ്കിൽ പോലും അവിടുത്തെ ഏറ്റവും മുതിർന്ന എല്ലാവരും ആദരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഇവരുടെ ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയായത് എന്നുള്ളത് വ്യക്തമാണ്.